പടന്ന ഗവൺമെന്റ് യു പി സ്കൂളിന് പടന്ന പഞ്ചായത്ത് അനുവദിച്ച ഫർണിച്ചറുകളും ഭക്ഷണം പാചകം ചെയ്യുവാനുള്ള പാത്രങ്ങളും കൈമാറി. സ്കൂളിൽ സ്ഥാപിച്ച ഹാൻഡ് വാഷ് യൂണിറ്റ് ഉദ്ഘാടനം പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിലേക്ക് ഫർണിച്ചറുകളും ഉച്ചഭക്ഷണത്തിനാവശ്യമായ പാത്രങ്ങളുമാണ് പഞ്ചായത്ത് നൽകിയത്. പഞ്ചായത്തിലെ ഏക സർക്കാർ പ്രൈമറി വിദ്യാലയത്തിൽ നിർമ്മിച്ച ഹാൻഡ് വാഷ് യൂണിറ്റ് ഉദ്ഘാടനം പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം നിർവഹിച്ചു. പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് ഇതിനകം സ്കൂളിനായി ചെലവഴിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ടി കെ എം മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പെരികമന ശ്രീമണി, P T A president U K Mushtaq, mother P T A president Fousiya Latheef, E P Prakashan, K Ayisha, V V Anitha, K T V Anil, T Chandran, K Ratnakaran, K Sureshan, P Sharafuddin, K V Geetha, C Shyamala, C V Prema എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.